നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വിഷജന്തുവിനെ, ജോൺസൺ എന്ന് പറയുന്ന വിഷജന്തുവിനെ ഒടുവിൽ കോട്ടയത്ത് വെച്ച് പോലീസ് പിടികൂടിയിരിക്കുകയാണ്. ആ ഒരു സമയവും അവൻ ആശുപത്രിയിലേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുപ്പിലായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസ് വരുന്നതിന് മുന്നേ തന്നെ അവൻ എന്തോ വിഷം കഴിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും അവനെയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കും എന്നാണ് ഇപ്പോൾ കിട്ടുന്നൊരു വിവരം. അതായത് ആതിര എന്ന് പറയുന്ന യുവതിയെ വളരെ ക്രൂരമായിട്ടാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനെയുള്ള സൈക്കോകൾ നമ്മുടെ പിന്നെ സോഷ്യൽ മീഡിയയിൽ ധാരാളമുണ്ട്. വളരെയധികം സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾക്ക് എവിടെ നിന്നാണ് പണി കിട്ടുക എന്ന് പറയാൻ പറ്റില്ല. അതായത് നമ്മൾ കാണുമ്പോഴൊക്കെ ഇവർ വളരെയധികം നല്ല വേഷങ്ങളായിരിക്കാം, ഒരു കുഴപ്പവും ഉണ്ടായിരിക്കില്ല. അതുപോലെ തന്നെ നമുക്കിവരെ നാടറിയില്ല, വീടറിയില്ല, ഒന്നും അറിയില്ല. ആകെ അറിയാവുന്നതെന്ന് പറഞ്ഞാൽ ഈ ഫിൽറ്ററിട്ട ഈ റീൽസുകൾ മാത്രമാണ്. ഇവൻ്റെയൊക്കെ പൂർവ്വകാല ചരിത്രം എന്താണ്, ഇവൻ്റെയൊക്കെ പുറകിലെന്താണ്, ഇതൊന്നും നമുക്കറിയില്ല. ഈ ആതിര എന്ന് പറയുന്ന സ്ത്രീക്ക് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ അതുപോലൊരു സംഭവമാണ്. ഇത് എല്ലാവർക്കും ഒരു പാഠമാണ്. അതായത് ആരും അറിയില്ല, ഇല്ലെങ്കിൽ ആരും അറിയാതെ രഹസ്യമായി കൊണ്ടുപോകാം എന്നുള്ള തരത്തിൽ എല്ലാവരും ഇതുപോലെ ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. നിങ്ങളുടെ കുടുംബത്തിൻ്റെ അടിവേര് വരെ ഇവന്മാർ വന്ന് മാന്തും എന്നുള്ളതാണ്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ആ പൂജാരിയും മകനും രക്ഷപ്പെട്ടതാണ്. അവരെ ചിലപ്പോൾ അവരും കൂടി ഉണ്ടെങ്കിൽ അവരെയും കൂടി ഈ ഇവൻ വകവരുത്തുമായിരുന്നു എന്നുള്ളതാണ്. കാരണം ഈ സൈക്കോകൾ അങ്ങനെയാണ്, അവർക്ക് യാതൊരുവിധ കൂസലുമില്ല. ചോര കണ്ട് അറപ്പ് മാറിയവന്മാരാണ് ഈ സൈക്കോകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയെങ്കിലും ഇതുപോലെയുള്ള സംഭവത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് പിൻവലിഞ്ഞോ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇൻസ്റ്റഗ്രാമോ ഇതൊന്നുമല്ല വലുത്, നമുക്ക് നമ്മുടെ ജീവിതം തന്നെയാണ്. ഇൻസ്റ്റഗ്രാമിൽ ഇവർ ഇതുപോലെ ഡാൻസും ഇത് പാട്ടും കൂടി കാണുന്നതും അതുപോലെ എടുത്തിടുന്നതും ഒക്കെ നിങ്ങളൊരു പരിധി വരെ കുറച്ചാൽ മതി. ഈ ഇൻസ്റ്റഗ്രാമാണ് എല്ലാം, ഇതാണ് ജീവിതം, ഇതില്ലെങ്കിൽ എന്തോ ഒരു നാണക്കേട് പോലെയാണ് എന്നൊക്കെ തോന്നുന്നവരോട് പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിനാണ് നിങ്ങൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. ഈ ആതിര എന്ന് പറയുന്ന സ്ത്രീ ശരിക്കു പറഞ്ഞ ആ പൂജാരിയെ നല്ല രീതിയിൽ ചതിച്ചിട്ടുണ്ട്. 1,25,000 രൂപയോളമാണ് ഇവന് കൊടുത്തിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് ഇവൻ എങ്ങനെയാണിത് വാങ്ങിയത്? ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടാണ്. ഓരോ സമയവും ബ്ലാക്ക് മെയിൽ ചെയ്യുന്നത്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും അറിയുകയാണ് ഈ സ്ത്രീക്ക് ഇങ്ങനെയുള്ളൊരു പയ്യനുമായിട്ടുള്ള ബന്ധം. അതിനുശേഷം ഇവർ കുറച്ച് അകൽച്ചയ്ക്ക് നോക്കിയിരുന്നു. അവിടെയാണ് സൈക്കോ തൻ്റെ യഥാർത്ഥ ക്രിമിനൽ സ്വഭാവം കൊണ്ടുവന്നത് എന്നുള്ളതാണ്. അവിടെ നിന്ന് പിന്നീട് എന്ന് പറഞ്ഞ് പിടിച്ചാൽ പിടികിട്ടിയിട്ടില്ല. ഇപ്പോഴും പുറത്തു വരുന്ന വാർത്ത എന്താണെന്ന് വെച്ചാൽ TV ഒക്കെ ഉച്ചത്തിൽ വെച്ചിരുന്നു. അതിനുശേഷമാണ് കൊലപ്പെടുത്തിയത്. വീടിൻ്റെ മതിൽ ചാടിയിട്ടാണ് വരുന്നത്. മാസത്തിൽ ഒരു തവണ ഈ സ്ത്രീയെ കാണാൻ വേണ്ടി വരാറുണ്ടായിരുന്നു. അവിടെ അടുത്ത് തന്നെയുള്ള ഒരു ലോഡ്ജിലാണ് താമസിച്ചിരുന്നത് എന്നുള്ള ചില ന്യൂസുകളും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇങ്ങനെ പുറത്തു വരുന്നത്. ഏതായാലും രണ്ടോ മൂന്നോ ദിവസത്തിനുള്ള ചോദ്യം ചെയ്യൽ ഇവന് വേറെ ആരെങ്കിലുമായിട്ട് ബന്ധമുണ്ടോ, വേറെ ഏതെങ്കിലും ഇതുപോലെയുള്ള സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ക്ലാരിറ്റി കിട്ടുന്നത് തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ പോലെയുള്ള, ഇവനെ ഒറ്റയ്ക്ക് ഞാൻ പറയുന്നില്ല, ഇവനെ പോലെയുള്ള ഒരുപാടെണ്ണം സമൂഹത്തിൽ ഇങ്ങനെ ഈ ക്യാൻസർ പോലെ ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവന്മാരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. അങ്ങോട്ട് ചൂണ്ടയിട്ട് കൊടുക്കും, എന്നിട്ട് കൊത്തുമോ എന്ന് നോക്കും. അതിൻ്റെ ഇടയിൽ പറ്റുമെങ്കിൽ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പൂർവ്വകാല ചരിത്രങ്ങൾ മുഴുവൻ, നിങ്ങളുടെ പ്രൊഫൈല് മുഴുവൻ, അതായത് നിങ്ങളുടെ ആരൊക്കെയുണ്ട് ആരൊക്കെ നിങ്ങൾക്കില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവന്മാർ മനസ്സിലാക്കിയിരിക്കും എന്നുള്ളതാണ്. ഈ അടുത്ത കാലത്തൊരു രസമുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലൊരു വീട്ടമ്മ ഭയങ്കരമായിട്ട് ഒരുത്തിനുമായിട്ട് ചാറ്റ് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. അതായത് അവസാനം എന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് കണ്ടാലോ എന്ന് പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും അവർ വാക്കാലെല്ലാം കഴിച്ചിരിക്കുന്നു, നമുക്കൊന്ന് അവസാനം കണ്ടാലോ എന്ന് പറഞ്ഞു. അങ്ങനെ കാണുമ്പോൾ ശരിക്കും വീട്ടമ്മ ഞെട്ടി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടമ്മേൻ്റെ വീടിൻ്റെ തൊട്ട് മുന്നിലുള്ള ഒരു ചേട്ടനാണ്. ആ ചേട്ടൻ പേര് മാറ്റിയിട്ടാണ് ഇത്ര നാളും ചാറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. എന്തോ ഭാഗ്യത്തിന് പിന്നെ ജീവൻ പോയിട്ടില്ല. പക്ഷേ ഈ വീട്ടമ്മ ശരിക്കും നാണം കെട്ടു എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ ആ നാട്ടിൽ ഭയങ്കര ഡീസൻ്റായിട്ട് നടക്കുന്നതാണെന്നാണ് എല്ലാവരും വിചാരമായിരുന്നു. പക്ഷേ ഇതൊക്കെ അറിഞ്ഞപ്പോൾ ആ കുറച്ച് നാണക്കേടുണ്ടായി. അയാൾക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ, അവൻ പിന്നെ ഇങ്ങനെ ചൂണ്ടിയിട്ട് നടക്കുന്ന ഒരുത്തനാണ്. ഏതായാലും ഇതുപോലെയുള്ള ചതിക്കുഴികൾ ഒരുപാട് നമ്മളെ ഇതിൻ്റെ അകത്തേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ ഇതിൻ്റെ അകത്തേക്ക് പോയി വീഴരുത്. വീണ് കഴിഞ്ഞാൽ പിന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മക്കളോ അല്ലെങ്കിൽ ഭർത്താവോ ഒരാൾ വിചാരിച്ചാൽ പോലും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഇവൻ തന്നെ ഈ ഒരു കൃത്യത്തിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ആദ്യം സംശയിച്ചത് ആ പാവം പൂജാരീനെ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ പോയിട്ടാണ് ആദ്യം ബോഡി കാണുന്നത്. അതുമാത്രവുമല്ല സാഹചര്യമായിട്ട് അയാളൊക്കെ എടുത്ത് പിന്നെ ഇവിടെ കട്ടിൽ കിടത്തി എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ കണ്ടപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും വിചാരിച്ചത് ഇനി ആ മനുഷ്യൻ തന്നെയാണോ ഇത് കൊലപ്പെടുത്തിയത് എന്നുള്ള ഒരു സംശയമുണ്ടായിരുന്നു. ഏതായാലും പിന്നീട് പോലീസുകാർക്കും സംശയമുണ്ട്, അവരും ചോദ്യം ചെയ്തിരുന്നു. ഇപ്പോഴും സംശയമെല്ലാം തീർന്നിരിക്കുകയാണ്. കാരണം ഇന്ന് രാവിലെയോട് കൂടിയിട്ട് അവന് വ്യക്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു. പക്ഷേ ഈ വീട്ടുകാരുടെ ഒരുപാട് ഫൗളുണ്ട് കേട്ടോ. അതായത് ഈ പൂജാരിയുടെ അടുക്ക് ഒരുപാട് ഫൗളുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയൊരു സംഭവം അറിഞ്ഞിട്ടും അയാൾ വേണ്ട വിധത്തിൽ ഇത് കൈകാര്യം ചെയ്തിട്ടില്ല. അതായത് അയാൾക്ക് ഇനി ഭാര്യയെ വേണമെന്നുണ്ടെങ്കിൽ അയാൾ ഇത് കൃത്യമായിട്ട് കൈകാര്യം ചെയ്യണമായിരുന്നു, കൃത്യമായിട്ട് പരാതികൾ കൊടുക്കണമായിരുന്നു, അതുപോലെ തന്നെ നാലുപേരെ അറിയിക്കണമായിരുന്നു, ഇതൊക്കെ ചെയ്യണമായിരുന്നു. പക്ഷേ ഇതൊന്നും ചെയ്യാതെ, ഇതൊന്നും ആരെയും അറിയിക്കാതെ പൂജാരിയും ഇത് ഒളിച്ചു വെക്കുകയാണ് ചെയ്തത്. അവരുടെ വീട്ടുകാരോ അറിഞ്ഞിനി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും ജീവിക്കാൻ അവസരങ്ങൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് മര്യാദയ്ക്ക് കൈകാര്യം ചെയ്യണം. ഇതിലൊന്നും കുറ്റപ്പെടുത്തിയിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു പണിയും വേലയും കൂലിയും ഇല്ലാതെ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറി കിടക്കുന്ന ചില ടീമുകളുണ്ട്. ഇവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 24 മണിക്കൂർ ഈ മൊബൈലും പിടിച്ചിട്ട് ഇതുപോലെയുള്ള ആൾക്കാർ എവിടുന്നെങ്കിലും കിട്ടുമോ എന്നുള്ള തരത്തിൽ നോക്കുക തന്നെയാണ് ഇവരുടെ പ്രധാനപ്പെട്ട തൊഴിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ വളരെയധികം സൂക്ഷിക്കണം. ഇങ്ങനെയുള്ള ഒരുപാടെണ്ണം ഇപ്പോഴിറങ്ങിയിട്ടുണ്ട്, നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. മനസ്സിലാക്കണം നിങ്ങൾ. ഇത് പിന്നെ എന്താ പറയേണ്ടത്, ഒരു കുടുംബമാണ് നശിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇവരെ ആശ്രയിച്ച് കഴിയുന്ന ഒരു കുടുംബമുണ്ട്, ഭർത്താവുണ്ട്, കുട്ടികളുണ്ട്, അതുപോലെ തന്നെ മറ്റു ബന്ധുക്കളുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ചിന്ന ഭിന്നമായി പോയിട്ട് ഒരു ദിവസം കൊണ്ട് എല്ലാം തീർന്നു പോവുകയാണ്. ചില ടീമുണ്ട്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടികളെയോ മറ്റുള്ളവരെയോ നോക്കാതെ ഒളിച്ചോട്ടമാണ്. അതായത് ആരുടെയെങ്കിലും കൂടെ ഒളിച്ചോടും. ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോഴേക്ക് അവൻ്റെ പൂതി തീരും. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇവർ വെറും വേസ്റ്റാണ്. അതായത് പിന്നീട് ഇവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ കണ്ണീർ കടലിലാണ്. അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർക്കൊന്നും ഭാഗ്യത്തിന് ജീവൻ പോയിട്ടില്ല. അതന്നെ വലിയൊരു കാര്യം എന്നേ ഞാൻ പറയുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ ചെന്ന് ചാടിയിട്ട് പിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല മക്കളെ. അതുകൊണ്ടാണ് പറയുന്നത്, ഒരു പ്രശ്നത്തിലും ചാടാതെ മര്യാദയ്ക്ക് ജീവിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതെന്നേ ഞാൻ പറയുന്നുള്ളൂ. ഏതായാലും ഇനി വരും മണിക്കൂറുകളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ വിശദമായ വിവരങ്ങളും കാര്യങ്ങളും ഒക്കെ കിട്ടും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സ്ത്രീയോട് പറഞ്ഞത് ഞാൻ ഫിസിയോതെറാപ്പിസ്റ്റാണെന്നാണ്. പക്ഷേ നോക്കുമ്പോഴെന്ന് പറഞ്ഞാൽ കൂലിപ്പണിക്കാരനാണെന്നാണ് ഇപ്പോഴറിയുന്നത്. കൂലിപ്പണിക്കാരനാണ്. ഇതുപോലെ ഫിൽറ്ററിട്ട ആ മുഖവും അതുപോലെ തന്നെ ഡാൻസും കാര്യങ്ങളും വെച്ചിട്ട് ഞാൻ വലിയ ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് 1.5 ലക്ഷം രൂപ. അതാണ് എനിക്ക് ഏറ്റവും വലിയൊരു അതിശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ പൂജാരി എത്രമാത്രം കഷ്ടപ്പെടണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആ മനുഷ്യന് എത്ര ജോലി ചെയ്യണം ഇതുപോലൊരു തുക ഉണ്ടാക്കണമെങ്കിൽ. അതാണ് ഏറ്റവും വലിയൊരു പിന്നെ അതിശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി അയാൾക്ക് എത്രയൊക്കെ ഉണ്ട് സ്വത്തുണ്ടെങ്കിലും ശരി, 1.25 ലക്ഷം രൂപ പോയത് പോയത് തന്നെയല്ലേ. ഈ സ്ത്രീ കാരണമല്ലേ ഇത് പോയത്? വല്ല ആവശ്യമുണ്ടായിരുന്നോ? എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടോ ഇതുപോലെ വല്ലവൻ്റെയും കൂടെ പോയിട്ട് റീൽസ് കളിക്കാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വല്ലവനെയും പോയിട്ട് എന്താ പറയേണ്ടത്, അവനോട് ഹായ് കൊടുക്കാനും സംസാരിക്കാനും? വളരെ സൂക്ഷിക്കണം നിങ്ങൾ. അന്യ പുരുഷന്മാർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും ഫ്രണ്ടല്ല. അവർ ഫ്രണ്ടായിട്ട് നിങ്ങൾ ഒരിക്കലും കണക്ക് കൂട്ടുന്നില്ല. അവർ ലോക്യം പറയും, കാര്യം പറയും, നമുക്കെല്ലാം തുറന്നു പറയുന്ന ഫ്രണ്ടാകാം എന്നൊക്കെ പറയും. ഇതൊക്കെ ചതിക്കുഴികളാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം ഇവന്മാർ അവിടെ വെച്ചിട്ട് വേറെ പരിപാടി തുടങ്ങും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. വളരെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ മര്യാദയ്ക്ക് ജീവിക്കാം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.